മടവൂരിനെ വിളിച്ചു തേടുന്ന ഒരു ബെയ്ത്ത്, ഒരു പാട്ട് ഒരാൾ എഴുതി, അയാൾ ആരോ ആട്ടെ, അത് പല സ്ഥാപനത്തിലും ബന്ധപ്പെട്ട ഒക്കെ ഉള്ളോല് നമ്മളെ കാക്കണം നമ്മളെ ശൈഖോരെ എന്നുള്ള പാട്ടിനൊന്നുമല്ല, അതിനെക്കാട്ടിലൊക്കെ ഡിഗ്രി കൂടിയ പാട്ടാ. അങ്ങനത്തെ പാട്ടൊക്കെ പാടണോലും ശ്രദ്ധിക്കണം. ഓരോ പാട്ടും പാടണതിന് അതിനൊക്കെ അതിന്റെ ഒരു കണക്കുണ്ട്. ഖാസായി പ്രത്യേകമായുള്ള ആളുകൾ ഒരുമിച്ച് കൂടേണ്ട അടുത്ത് പാടുന്ന പാട്ടൊക്കെ പൊതുവായിട്ട് എല്ലാവരും കേൾക്കുന്നിടത്ത് പോയി പാടരുത്. ഓരോ പാട്ടും ഓരോ പറച്ചിലിനും ഒക്കെ അതിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയല് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ. ഇതുപോലെ ചില പാട്ടൊക്കെ പാടുമ്പം നിങ്ങളെ കൂട്ടരെന്നെ നിങ്ങൾക്ക് ഇതിനൊന്നും യാതൊരു തെർത്തീപുമില്ലല്ലോ. തോന്നിയോൻ ഓരോരുത്തൻ ഓരോന്ന് പറയുന്നേ, എവനൊക്കെ.